السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين. اللهم صل على نور الأنوار وسر الأسرار وترياق الأغيار ومفتاح باب اليسار سيدنا محمد المختار وآله الأطهار وأصحابه الأخيار عدد نعم الله وإفضاله. لا إله إلا الله الملك الحق المبين محمد رسول الله صادق الوعد الأمين. വളരെ ഗംഭീരമായ സെഷനുകൾ, അവതരണങ്ങൾ എല്ലാം പിന്നിട്ടു. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു എന്ന് നമുക്കൊക്കെ ബോധ്യപ്പെട്ടു. അഷ്റഫുൽ ഖൽഖ് സയ്യിദുൽ വുജൂദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം തങ്ങളുടെ ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന വ്യക്തിത്വത്തിനെതിരെ ഏത് ശുനകൻ കുരച്ചു ചാടിയാലും ആ വ്യക്തിത്വത്തെ ലേശം കുറക്കാനോ ഇകഴ്ത്താനോ ലോകത്താർക്കും സാധിക്കില്ല എന്ന് ഇവിടെയുള്ള അവതരണങ്ങളിൽ നിന്നെല്ലാം നമുക്ക് ബോധ്യപ്പെട്ടു. യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ ശത്രുക്കളുടെ ഈ ആരോപണങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ മറുപടി പറയാനൊക്കെ ശ്രമിക്കാറുണ്ടെങ്കിലും പലപ്പോഴും ചിരിയാണ് നമുക്ക് വരാറുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റുബൂബിയ്യത്തും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നുബുവ്വത്തും ഒരാൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് അതൊ അതിനെതിരെ വരുന്ന മുഴുവൻ ആരോപണങ്ങളും മുഴുവൻ അപ ന്യായങ്ങളും അവജ്ഞയോടെ തള്ളിക്കളയാൻ നമുക്ക് സാധിക്കും.
ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇവിടെ അള്ളാഹുവിനെ നാം ആദ്യമായി പരിചയപ്പെടുകയാണ്. അള്ളാഹു എന്നാൽ നമുക്കറിയാം, ഈ പ്രപഞ്ചത്തിനെ സൃഷ്ടിച്ച് സംവിധാനിച്ചവൻ്റെ പേരാണല്ലോ, അലമാണ്. ആ അള്ളാഹു പരമാധികാരിയാണ്. ഏതു നിയമനിർമ്മാണങ്ങൾ നടത്താനും ഏത് കാര്യം ആജ്ഞാപിക്കാനും എന്തുത്തരവ് പുറപ്പെടുവിക്കാനും അധികാരമുള്ളവനാണ് എന്ന ആശയം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് ഉൾവഹിക്കുന്നുണ്ടല്ലോ. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിലെ അള്ളാഹു, ആ അള്ളാഹുവിൻ്റെ റസൂലാണ്, അള്ളാഹുവിനാൽ നിയുക്തരാണ് മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം? മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറയുമ്പോൾ അതൊരു സെൽഫ് എവിഡൻ്റായ ഒരു ആർഗ്യുമെൻ്റാണ് എന്ന് നമുക്ക് കാണാം. ഒരു സ്വതസ്പഷ്ടമായ വാദമാണ്, അതിൽ തെളിവ് അവതരിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം മുഹമ്മദുൻ എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ ചരിത്രത്തിൽ ഇടം പിടിച്ച ആയിരക്കണക്കിന് മുഅ്ജിസത്തുകൾ തന്നിലൂടെ പ്രകടമായ വ്യക്തിത്വത്തെയാണ് നാം കാണുന്നത്. ആ വ്യക്തിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് റസൂലുള്ളാഹ് എന്ന് നാം പ്രഖ്യാപിക്കുമ്പോൾ ഇനി വേറെ ഒരു തെളിവിൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല. മുഹമ്മദുർ റസൂലുള്ളാഹ് ആ അള്ളാഹുവിൻ്റെ റസൂലാണ്. ഏത് അള്ളാഹുവിൻ്റെ? ഏത് നിയമങ്ങൾ നമ്മോട് ആജ്ഞാപിക്കാനും, ഒരു വേള പലപ്പോഴും ഇസ്ലാമിൻ്റെ നിയമങ്ങൾ അത് അപ്രായോഗികമാണ് എന്ന് വാദിക്കുന്നവരുണ്ട്. എന്നാൽ അപ്രായോഗികമായ നിയമങ്ങൾ നമ്മിൽ അടിച്ചേൽപ്പിക്കാൻ, അങ്ങനെ മാലായുതാക്ക് കൊണ്ട് തക്ലീഫ് ചെയ്യാൻ അള്ളാഹുവിന് അധികാരമുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ഒന്ന് സാധ്യമാണോ എന്ന ചർച്ച നമ്മുടെ ഉലമാ നേരത്തെ നടത്തിയിട്ടുണ്ടല്ലോ. അവിടെ അള്ളാഹു ലാ യഖ്ബഹു മിനല്ലാഹി ശൈഉൻ, അള്ളാഹു പരമാധികാരിയായതുകൊണ്ട് തന്നെ മാലായുതാക്ക് കൊണ്ട് തക്ലീഫ് സാധ്യമാണെന്ന് പറഞ്ഞവരും അള്ളാഹുവിൻ്റെ പരമാധികാരം അംഗീകരിക്കുന്നതോടൊപ്പം തന്നെ ഇതര കാരണങ്ങളാൽ അത് സാധ്യമല്ല എന്ന് പറഞ്ഞവരെയും കാണാം. എങ്കിൽ അപ്രായോഗികമായ നിയമമാണ് ഇവിടെ ശരീഅത്തിലൂടെ നമുക്ക് ലഭ്യമായിരുന്നതെങ്കിൽ പോലും അത് അള്ളാഹുവിൻ്റെ ഉലൂഹിയത്തിനെ നിരാകരിക്കുന്നില്ല. ആ നിയമങ്ങൾ നമുക്ക് കൈമാറിത്തന്ന അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നുബുവ്വത്തിനെ അത് ലവലേശം നിരാകരിക്കുന്നേ ഇല്ല എന്ന് നമുക്കറിയാം. കാരണം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പരമാധികാരിയായ അള്ളാഹുവിൻ്റെ ദൂതനാണ്. തങ്ങൾ വന്നിട്ട് ഞാൻ ഇന്നതും ഇന്നതും നിങ്ങളോട് ആജ്ഞാപിക്കുന്നു, അതുകൊണ്ട് നിങ്ങളത് സ്വീകരിക്കൂ എന്നല്ല തങ്ങൾ നമ്മോട് പറയുന്നത്. മറിച്ച് ഞാൻ അള്ളാഹുവിൻ്റെ നിയമങ്ങൾ നിങ്ങൾക്ക് കൈമാറുകയാണ്. ആ നിയമങ്ങൾ നിങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ അതിൻ്റെ തിക്തഫലം ഇന്നതാണ്, അത് അംഗീകരിക്കുകയാണെങ്കിൽ അതിൻ്റെ സൽഫലങ്ങൾ ഇന്നതും ഇന്നതുമാണ് എന്നാണ് അള്ളാഹുവിൻ്റെ ഹബീബ് നമ്മോട് പഠിപ്പിച്ചിട്ടുള്ളത്. മുഹമ്മദുർ റസൂലുള്ളാഹി എന്നത് നമുക്ക് ബോധ്യപ്പെട്ടാൽ മാത്രം മതി. ഞാൻ അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് വന്ന് കേവലം ഒരു വാദം അവതരിപ്പിക്കുകയല്ല ചെയ്യുന്നത്, ഒരു ആർഗ്യുമെന്റ്, ഒരു ക്ലെയിം നമുക്ക് മുന്നിൽ മുന്നോട്ട് വെക്കുകയല്ല അഷ്റഫുൽ ഖൽഖ് തങ്ങൾ ചെയ്തിട്ടുള്ളത്. മറിച്ചതിൻ്റെ കൃത്യമായ തെളിവ്, ആ ക്ലെയിമിൻ്റെ കൃത്യമായ ആർഗ്യുമെന്റ് അല്ലെങ്കിൽ അതിൻ്റെ എവിഡൻസ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവതരിപ്പിച്ചു. വിശുദ്ധ ഖുർആൻ ഉൾപ്പെടെ ആയിരക്കണക്കിനു പ്രമാണങ്ങൾ, തെളിവുകൾ. അമ്പിയാക്കൾ അങ്ങനെയാണ് നമുക്ക് തെളിവുകൾ അവതരിപ്പിക്കുന്നത്. ഞാൻ ഈ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവിനാൽ നിയുക്തനാണ് എന്ന് വാദിക്കുമ്പോൾ, ഓഹോ, പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവാണ് അങ്ങയെ നിയോഗിച്ചതെങ്കിൽ അതിന് സമ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവ് തന്നെ അക്കാര്യം ഞങ്ങളെ തെര്യപ്പെടുത്തണം എന്ന മനോഭാവത്തോടെ പ്രബോധിത സമൂഹം ഇങ്ങനെ നിലകൊള്ളുമ്പോൾ ഈ പ്രപഞ്ചത്തെ ശുദ്ധമായ ശൂന്യതയിൽ നിന്ന് ഈ കാണുന്ന നിയമങ്ങളോടെ, ഫിസിക്കൽ നിയമങ്ങളോടുകൂടെ സംവിധാനിച്ചിട്ട് അല്ലാ സംവിധാനിച്ച അള്ളാഹു തന്നെ ആ നിയമങ്ങളെ വയലേറ്റ് ചെയ്യുകയാണ് ഈ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി. നമ്മുടെ ഉലമാ, അഖീദന്റെ ഉലമാ, ഉലമാഉൽ കലാമൊക്കെ അതിന് ചില ഉദാഹരണങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചതായിട്ട് കാണാം. ഒരു രാജാവിൻ്റെ ദൂതൻ, ഞാൻ രാജാവ് ഇന്ന കാര്യങ്ങൾക്ക് എന്നെ ചുമതലപ്പെടുത്തി എന്ന വാദം മറ്റുള്ളവർക്ക് മുമ്പാകെ അവതരിപ്പിക്കുമ്പോൾ എന്താണ് അതിന് തെളിവ് എന്ന നിലക്ക് ഇങ്ങനെ മുഖത്തേക്ക് നോക്കുകയാണ് മറ്റുള്ളവർ. അപ്പോ രാജാവിനോട് ഇദ്ദേഹം പറയുകയാണ്, രാജാവേ, മഹാരാജാവേ, ഞാൻ അങ്ങ് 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 ചുമതലപ്പെടുത്തിയിട്ടുള്ള ചില ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്ന് ഇവർക്ക് കൂടി അങ്ങ് ബോധ്യപ്പെടുത്തി കൊടുക്കണം.
അതിന് ഞാൻ പറയുന്ന കാര്യം അങ്ങ് ചെയ്യണം. ഇവിടെ ഈ കാണുന്ന ബൾബുകൾ, ഇതിൽ അസാധാരണമായി മാത്രം പ്രകാശം പൊഴിക്കുന്ന ചില ബൾബുകളുണ്ടല്ലോ, അത് എനിക്ക് വേണ്ടി അങ്ങൊന്ന് ഒന്ന് ഓൺ ചെയ്യണം. അതിൻ്റെ ബട്ടൺ ഉള്ളത് അങ്ങയുടെ കൈവശമാണ്. അല്ലെങ്കിൽ അങ്ങ് പ്രത്യേകം പരമാ അങ്ങ് അങ്ങയുടെ അനുമതിയോടുകൂടെ മാത്രം അത് ഓൺ ചെയ്യാൻ സാധിക്കുന്നവയാണ്. അത് അങ്ങ് ഒന്ന് ഓൺ ചെയ്തു തരണം എന്ന് പറയേണ്ട താമസം ഈ ബൾബുകൾ പ്രകാശം പൊഴിക്കാൻ തുടങ്ങുകയാണെങ്കിൽ ഇവിടെ കൂടി നിന്നവർ എന്ത് മനസ്സിലാക്കും? രാജാവ് ഇദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്, ഞാൻ നിങ്ങളെ ഇന്ന കാര്യം ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹത്തോട് പറയുകയും ഈ ചെയ്തിയിലൂടെ ഇദ്ദേഹത്തെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നതിൻ്റെ പുനഃപ്രഖ്യാപനം നടത്തുകയുമാണ് എന്നവർ മനസ്സിലാക്കുകയില്ലേ? എന്നതുപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉൾപ്പെടെയുള്ള അമ്പിയാക്കന്മാരോട് അല്ലാഹു തആല പ്രഖ്യാപിക്കുന്നത്, ഞാൻ നിങ്ങൾ ഇൻ എൻ്റെ റസൂലാണ്, ഞാൻ നിങ്ങളെ എൻ്റെ ഇതര സൃഷ്ടികളിലേക്ക് എൻ്റെ നിയമങ്ങൾ, എൻ്റെ അഹ്കാമുകൾ, എൻ്റെ ശരീഅത്ത് അത് കൈമാറാൻ വേണ്ടി എന്നാൽ നിയുക്തരായവരാണ് നിങ്ങൾ എന്നവരോട് പറയുക മാത്രമല്ല, നമ്മോടും ഇത്തരം അമാനുഷികമായ പ്രാപഞ്ചികമായ നിയമങ്ങളെ ഭേദിക്കുന്ന തരത്തിലുള്ള ചില ഖവാരിഖുകൾ പ്രകടമാക്കിക്കൊണ്ട് അള്ളാഹു നമ്മോടും ആ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. അള്ളാഹു പ്രഖ്യാപനം നടത്തിക്കഴിഞ്ഞാൽ ഇദ്ദേഹം പറഞ്ഞത് ശരിയാണ് എന്ന് അള്ളാഹു ശരിവെച്ച് കഴിഞ്ഞാൽ പിന്നീട് അത് ശരി തന്നെയായിരിക്കും. അപ്പോൾ പിന്നെ ഈ പ്രവാചകൻ ആയിഷാ ബീവിനെ കല്യാണം കഴിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. സൈനബാ ബീവിനെ പിന്നെ അന്നത്തെ ചില ആചാരങ്ങൾ ദുർബലപ്പെടുത്തിക്കൊണ്ട് വിവാഹം കഴിച്ചില്ലേ എന്ന് ചോദിച്ചാൽ അതിന് മറ അതിനെ ലംഘിക്കുന്ന ഒരു കാര്യമല്ലത്. ഇത് ഖത്ഇയ്യായ പ്രമാണമാണ്. ഈ പ്രമാണത്തെ എതിർക്കാൻ വേണ്ടി ഒരു തരത്തിലുള്ള തുരുപ്പ് ചീട്ടും ആർക്കും തുരുപ്പ് ചീട്ട് പോലും ശുബ്ഹ പോലും ഉന്നയിക്കാൻ ആർക്കും കഴിയില്ല എന്നതാണ്. ആയിഷ ബീവിയെ വിവാഹം കഴിച്ചത് അക്കാലത്താണ്. അന്ന് അത് കുഴപ്പമുണ്ടാവൂലേക്കാരം. ഇന്നിപ്പോ ജനങ്ങളൊക്കെ ഈ ശൈശവ വിവാഹം വളരെ മോശമായി കരുതുന്ന ഒരു കാലമാണ്.
ഓഹോ, ശൈശവിവാഹം മോശമായി കരുതാനുള്ള മാനദണ്ഡം എന്താണ്? അല്ല, അത് എല്ലാവരും അങ്ങനെ കരുതുന്നുണ്ട്, എല്ലാവരും കരുതുന്നുണ്ട് എന്ന് കരുതിയിട്ട് അത് മോശമാവൂലല്ലോ. ഈ എല്ലാവരും ഈ എല്ലാവരും കരുതാനുള്ള ഒരു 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 മാനദണ്ഡം വേണ്ടേ? എല്ലാവരും കരുതാ, ഇത് മോശമായത് കൊണ്ടല്ലേ അത് മോശമാണെന്ന് എല്ലാവരും കരുതിയത്. ഇത് മോശമാണ് എന്ന് ഇവർ കരുതാനുള്ള മാനദണ്ഡം എന്താണ്? അല്ലെങ്കിൽ ഇതിനെ അധാർമികമായിട്ട് കരുതാൻ എന്താണ് ധാർമ്മികത അധാർമികത എന്ന് ധാർമ്മികതയുടെ ഒരു ക്രൈറ്റീരിയ, അധാർമികതയുടെ ഒരു ക്രൈറ്റീരിയ ഇവർ നമ്മുടെ മുന്നിൽ വെക്കേണ്ടതുണ്ട്. അത് വെക്കാൻ ഇവർക്ക് സാധ്യമല്ല. അമ്പിയാക്കന്മാരുടെ അധ്യാപനങ്ങൾ, വിശിഷ്യ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനത്തെ അവഗണിച്ചുകൊണ്ട് യാതൊരു തരത്തിലുള്ള ക്രൈറ്റീരിയയും ഇവർക്ക് ലഭിക്കില്ല എന്നതാണ് സത്യം. ആ കാലത്തത് മോശമായിരുന്നില്ല പറഞ്ഞു കേട്ടത് കരുതും എന്നാ ഈ കാലത്താണ് തങ്ങളത് ചെയ്തത് എന്ന്. ഇനി അക്കാലത്ത് മോശമായിരുന്നു എന്ന് തന്നെ വെക്കുക, ആരെ ദൃഷ്ടിയിൽ യഥാർത്ഥത്തിൽ അത് മോശമല്ല. ഈ പൊതുബോധം എന്ന് പറഞ്ഞാണ്ട് കുറേ ഹയവാന്മാരുണ്ട്, പൊതുബോധം എന്ന് പറഞ്ഞുകാണ്ട് കുറേ ആൾക്കാർ, അവർ കണ്ട് തീരുമാനിക്കൽ അത് ഇതുകൊണ്ട് മോശമാണ് എന്ന്. അപ്പം പിന്നെ ബാക്കിയുള്ളവരും കൂടി അതാണ് അംഗീകരിക്കണം. അങ്ങനെയുള്ള പൊതുബോധം അക്കാലത്ത് നിലനിന്നിരുന്നു എന്ന് വന്നാൽ പോലും അത് അംഗീകരിക്കാൻ ബാധ്യതയില്ല എന്നല്ലേ സൈനബ സൈനബ് ബിൻത്ത് ജഹ്ഷ് റളിയല്ലാഹു അൻഹയുടെ വിവാഹത്തിലൂടെ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതിനിടക്ക് സൈനബ് ബിൻത്ത് ജഹ്ഷ് എന്നവർക്ക് രണ്ട് സഹോദരന്മാർ, അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹു ഉണ്ട്, പിന്നെ ഉബൈദുല്ലാഹിബ്നു ജഹ്ഷ് എന്ന് പറഞ്ഞ ആളാണ് ക്രിസ്ത്യാനിയായി മാറിയത്. ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയെ വിവാഹം കഴിച്ചിട്ട് ഹബ്ശീനിയയിൽ ചെന്നിട്ട് ക്രിസ്ത്യാനിയായ ആളുടെ പേര് നേരത്തെ പറഞ്ഞപ്പോൾ തോന്നണം അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് എന്ന് പറഞ്ഞു എന്ന് തോന്നുന്നുണ്ട്. ഉബൈദുല്ലാഹിബ്നു ജഹ്ഷാണ് ആ ക്രിസ്ത്യാനിയായി മാറിയ ആൾ. അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് എന്നവർ സ്വഹാബിയാണ്, അവർ വലിയ മഹാനാണ്, സ്വഹാബി വര്യനാണ്, സ്വഹാബി ശ്രേഷ്ഠനാണ്. മറ്റാളും സുഹബത്തിലേക്ക് വന്നു, പിന്നീട് മുർത്തദ്ദാവുകയും ചെയ്തു. ഏതായിരുന്നാലും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹു തആല റസൂലായി നമുക്ക് ബോധ്യപ്പെടുത്തി തന്നു. ഏത് ബോധ്യം? നമുക്ക് ദൃഢരൂഢമായ ബോധ്യം, ഇൽമ് ഇൽമ് നമുക്ക് തന്നു. ഇനി അതിനെതിരെ എന്ത് കാര്യങ്ങളും റസൂലല്ല എന്നുള്ളതിന് ഒരാൾക്ക് തെളിവ് പറയാൻ കഴിയൂല. കാരണം അതിന് തെളിവ് പറഞ്ഞാൽ പിന്നെ ഒരേ സമയത്ത് റസൂലാണ് റസൂലല്ല എന്ന വൈരുദ്ധ്യത്തിൽ അത് കലാശിക്കില്ലേ? അപ്പോ കൃത്യമായ തെളിവ് അള്ളാഹു പിന്നെ ഒമൻ അസ്ദഖു മിനല്ലാഹി ഖീല, അള്ളാഹു അസ്ദഖാണെന്നുള്ളത് പറയേണ്ട ആവശ്യമില്ല. കാരണം അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം സിദ്ഖ് എന്ന് പറയുന്നത് എല്ലാ കമാലും മേളിച്ചവനാണ് അള്ളാഹു തആല. കാരണം അള്ളാഹുവിന് കമാലുണ്ട് എന്നെല്ലാവരും അംഗീകരിക്കും. കമാല് എല്ലാം അള്ളാഹുവിന് മേളിക്കില്ല എന്ന് ഒരാൾ വാദിക്കുകയാണെങ്കിൽ എന്തുവരും? ചില കമാലുകൾ ഉണ്ടാകുകയും മറ്റൊരു കമാല് ഇല്ലാതിരിക്കുകയും ചെയ്യുക എന്ന വൈരുദ്ധ്യം, യഥാർത്ഥത്തിൽ അത് റുജ്ഹാനും ബിലാ മുറജ്ജിഹ് എന്ന് നമ്മൾ പറയുന്ന ആ വൈരുദ്ധ്യത്തിൽ അത് കലാശിക്കും. നമുക്കൊക്കെ ചില കമാലുകൾ അള്ളാഹു തആല തന്നു, അതുകൊണ്ട് അതുണ്ട്, അല്ലാത്തത് അള്ളാഹ് തന്നില്ല, അതുകൊണ്ടതില്ല എന്ന് പറയാമെങ്കിൽ അള്ളാഹിന്റെ ഹക്കിൽ അത് പറ്റില്ലല്ലോ. എങ്കിൽ അള്ളാഹു സർവസമ്പൂർണനാണ്, എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സാദിഖാണ്. അള്ളാഹുവിന്റെ സിദ്ഖ് വാജിബുൽ, അള്ളാഹു വാജിബു സിദ്ഖി ലിദാത്തിഹിയാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉൾപ്പെടെയുള്ള അമ്പിയാക്കന്മാർ വാജിബു സിദ്ഖി ലിഗൈരിഹിയും ആണ്. അള്ളാഹു തആല നമ്മോട് പറയാണ് ഇദ്ദേഹം സാദിഖാണ്, ഈ വ്യക്തി ഈ റസൂലാണ് എന്ന് വാദിക്കുന്ന സയ്യിദുൽ വുജൂദായ തങ്ങൾ ഉൾപ്പെടെയുള്ള അമ്പിയാക്കന്മാരെ കുറിച്ച് അള്ളാഹ് പറയാണ് ഇദ്ദേഹം സാദിഖാണ്. അപ്പോൾ ആ വ്യക്തി അല്ലെങ്കിൽ ആ നബി സാദിഖ് തന്നെയായിരിക്കും. എങ്കിൽ അതിനെതിരെ എന്ത് വിമർശനങ്ങൾ നമ്മൾ കേട്ടാലും നമുക്ക് ചിരിച്ചു തള്ളാനല്ലാതെ സാധിക്കില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നടന്ന മുഴുവൻ പരിപാടികൾ, ഇവിടെ ഈ പരിപാടി സംഘടിപ്പിച്ച മുഴുവൻ പണ്ഡിതന്മാർ, വിശിഷ്യ ഹുജ്ജത്തുൽ ഉലമ ഉസ്താദ് അവർകൾ തുടങ്ങി എല്ലാവർക്കും അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു തആല നൽകുമാറാവട്ടെ. എല്ലാവരുടെ പ്രവർത്തനങ്ങളെയും അള്ളാഹു തആല സ്വീകരിക്കട്ടെ. നമുക്ക് അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തങ്ങളുടെ മദ്ഹ് അത് വാനോളം പുകഴ്ത്തിക്കൊണ്ടേയിരിക്കാൻ, തങ്ങളെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കാൻ, വാനോളം ഉയർത്തിക്കൊണ്ടേയിരിക്കാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മു അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മൾ പ്രശംസിച്ചത് കൊണ്ട് തങ്ങൾക്കൊരു പദവി കൂടാനില്ല. എന്നാൽ നമ്മൾ അതുകൊണ്ട് ഇങ്ങനെ പുരോഗമിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു തആല വലിയ പുരോഗതി, വലിയ സ്വലാത്തുകളും സലാമും അള്ളാഹു തആല നൽകട്ടെ. അള്ളാഹു അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അഖ്റബുന്നാസ് ഔലന്നാസ് ബി യൗമൽ ഖിയാമ എന്ന് പറഞ്ഞവരിൽ സാധുക്കളായ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ ഉസ്താദുമാരുടെയും ഗുരുവര്യന്മാരുടെയും ഗുരുത്വവും പൊരുത്തവുമുള്ള ശിഷ്യന്മാരിലും മുഹിബ്ബീങ്ങളിലും അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഹുജ്ജത്തുൽ ഉലമ ഉസ്താദ് അവർക്ക് അല്ലാഹു തആല ആഫിയത്ത് വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ, സിഹത്ത് അല്ലാഹു തആല വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അവിടത്തേക്ക് അല്ലാഹു തആല ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. ധാരാളം കാലം അവിടുത്തെ ഇൽമു നുകരാനും അവിടുത്തെ ആസ്വദിക്കാനും അനുഭവിക്കാനും അല്ലാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി വനൂരി അർശിഹി സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.